Hello, good evening. ഇന്ന് നമ്മുടെ അർജുൻ, എല്ലാവരുടെയും ഹൃദയങ്ങളിൽ നൊമ്പരമായി മാറിയ നമ്മുടെ അർജുൻ സ്വന്തം വീട്ടിൽ വന്നിട്ട് എല്ലാവരെയും കണ്ട് നിത്യതയിലേക്ക് മടങ്ങുകയാണ്. ആ വീട്ടുകാരുടെ നൊമ്പരത്തിൽ നമുക്കും പങ്കുചേരാം. ഇതിലേറ്റവും അർജുനെ പോലെ തന്നെ ഏറ്റവും പ്രധാനം പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണ് മനാഫിക്ക. ഇത്രയും ദിവസങ്ങൾ ഓരോ വീഡിയോസും ഞാൻ ആ മനാഫിക്കയുടെ കാണുമ്പോൾ, ഓരോ ലോറി എടുക്കുമ്പോഴും പിന്നെ അർജുനനെ എടുത്ത് ക്യാബിനിൽ നിന്ന് എടുത്ത് പുറത്തേക്കിടുമ്പോഴൊക്കെ ആ ആ മനുഷ്യൻ്റെ ആ ഉള്ളു വിങ്ങുന്നതും വിഷമിക്കുന്നതും എല്ലാവരും ചുറ്റും നിൽക്കുന്നതൊക്കെ സങ്കടത്തോടെയാണ്. എങ്കിൽ പോലും ഇത്തരം സാഹചര്യത്തിൽ വിമർശനങ്ങളെ നേരിട്ടുകൊണ്ട് അത്ര ആത്മാർത്ഥതയോടെ നിന്ന ആ മനുഷ്യന് ഒരു ബിഗ് സല്യൂട്ട്. ഓരോ വീഡിയോസും എൻ്റെ കണ്ണെന്നറിയാതെ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, എനിക്ക് കണ്ണ് നിറയാതെ കാണാൻ സാധിച്ചിരുന്നില്ല. സങ്കടം വന്നു അത് കാണുമ്പം. അർജുനെ കണ്ട അതേ ആ ഒരു ഫീലിംഗ്, ആ കുടുംബത്തോടുള്ള ഫീലിംഗ് പോലെ തന്നെയാണ് മനാഫിക്കയോടും. അങ്ങനെ നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു ഓണറോട് കൂടി തന്നെയാണ്, അവരോട് കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടതും വർക്ക് ചെയ്യേണ്ടതും. അത്ര ആത്മാർത്ഥതയോടെ ഓരോ ഓണേഴ്സും ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് അതിൽ. സന്തോഷം എന്ന് വെച്ചാൽ ഈ ഒരു സാഹചര്യത്തിലല്ല, അത്ര ഒരു ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ ഒന്നുകൂടെ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. ടാറ്റാ.